അമ്മേ,
എന്താടാ?
എന്റെ 3.5 പവന്റെ ചെയിൻ കാണാനില്ല.
എന്റെ ഈശ്വരാ, ഇവിടെ ആരെടുക്കാനാ? എല്ലായിടത്തും നോക്കിയോ മോനെ?
ഇനി എങ്ങും നോക്കാനില്ല, എല്ലായിടത്തും അരിച്ചു പെറുക്കി നോക്കിയിരിക്കുക.
ഇവിടെയുള്ള ആരെങ്കിലും ആയിരിക്കും എടുത്തിരിക്കുന്നത്. പുറത്തുനിന്നും വരുന്ന കള്ളന്മാരായിരുന്നെങ്കിൽ മുഴുവൻ സ്വർണ്ണം അങ്ങോട്ട് എടുത്തോണ്ട് പോണല്ലോ.
അന്യന്റെ മുതൽ വഴി കിടന്നാലും തിരിഞ്ഞു നോക്കാത്തവരാ എന്റെ മക്കള്.
എന്താ
എടാ മോനെ, വനജയുടെ 3.5 പവന്റെ മാല കാണാനില്ലെന്ന്.
അത്യാഗ്രഹമുള്ള കള്ളനായിരിക്കില്ല, അത്യാവശ്യം റേഷൻ വാങ്ങിക്കാൻ വേണ്ടി എടുത്തായിരിക്കും.
ഞാൻ കുളിക്കാൻ കയറിയപ്പോ ഊരി വെച്ചതാ.
നീയല്ലേ അവിടെ മുറി തുടച്ചത്?
അതെ,
അന്നേരം ബുദ്ധിമോശം തോന്നി എടുത്തതാണെങ്കിലേ ആ മാല ഞാൻ കൊടുത്തേക്ക്.
ഞാൻ എടുത്തില്ലമ്മേ.
പിന്നെ ആരെടുക്കാനേടി? നിന്റെ ഈ അഭിനയം പൂങ്കണ്ണേരും ഒന്നും എന്റെ അടുത്ത് വേണ്ട. മര്യാദയ്ക്ക് ആ മാലയും കൊടുത്തേക്ക്.
ശാന്തേട്ട, അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ എടുത്തിട്ടില്ല.
കട്ടവരാരും കട്ടെന്ന് പറയില്ലടാ. കിട്ടേണ്ടത് രണ്ടെണ്ണം കിട്ടുമ്പോ തത്ത പറയുന്ന പോലെ പറയും.
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്? തല്ല് കൊല്ല് എന്താണെന്ന് വെച്ചാ ചെയ്യേ. നരകത്തിൽ പോയാൽ ഇതിനേക്കാളും സ്വസ്ഥത കിട്ടും.
ഭാര്യയും ഭർത്താവും കൂടുള്ള നാടകം കൊള്ളാം. എനിക്കെന്റെ മാല കിട്ടിയില്ലെങ്കിലേ ഞാൻ പോയി എന്റെ അച്ഛനോട് പറയും. പോലീസുകാർ വന്ന് ചോദിക്കുമ്പോ മാല താനേ വന്നോളും.